Nakshatra Gold ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കിഴക്കമ്പലത്താണ്. നമ്മുടെ പെരുമ്പാവൂർ നമ്മുടെ ഷോപ്പിന്റെ അവിടെ നിന്ന് കുറച്ചും കൂടെ വന്നു കഴിഞ്ഞാലുള്ള സ്ഥലമാണ്. പട്ടിമറ്റമൊക്കെ കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ ഉള്ള സ്ഥലമാണ്. എന്തായാലും നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ദാ ഒരു നമ്മുടെ പടക്കുതിര റെഡിയാണ് ഇവിടെ സർവ്വസന്നാഹങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും നമുക്ക് ഓഡിയൻസിൻ്റെ അടുത്തേക്ക് പോവാം. ഓക്കെ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ റഷീദ്.
റഷീദ്. റഷീദ്, ഞങ്ങൾ വരുന്ന നക്ഷത്രം എന്നാണ് പെരുമ്പാവൂരുള്ള. കേട്ടിട്ടുണ്ടോ?
ഉം.
പോയിട്ടുണ്ടേക്കാ?
ഇല്ല, പോയിട്ടില്ല.
പോയിട്ടില്ല. നമ്മുടെ മെയ് പത്താം തീയതി പത്ത് വർഷം തികയാൻ പോവാണ്, ടെൻത്ത് ആനിവേഴ്സറി ആണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഓൺലൈൻ പ്രൊമോഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ പേജിൽ ഈ വീഡിയോ വരും. അപ്പോൾ ഫാമിലിയോടൊക്കെ പറയാം, ഞാൻ നക്ഷത്രയുടെ യൂട്യൂബ് ചാനലിൽ പരിപാടി എന്ന് പറയാം.
ആ
ചേട്ടാ, ഞാൻ ഒരു സിനിമയിലെ ഡയലോഗ് പറയാം, അത് ഏത് സിനിമയിലെന്ന് പറയണം.
ഉം. പറയാ പറയാ.
റെഡിയാണോ? ഏത് ഏത് നടൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള നടൻ ഏതാണ്?
മോഹൻലാലോ.
മോഹൻലാൽ. മോഹൻലാലിന്റെ സിനിമയിലെ ഡയലോഗ് തന്നെ പറയാം അല്ലേ? അമ്മേ, ജീവിതം എനിക്ക് കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്.
കിരീടം.
എൻ്റെ അമ്മേ, കൊള്ളാം. കിരീടം, കിരീടം എഴുതുകാരാ?
ലോഹിതദാസ്.
സംവിധാനം ചെയ്ത്
സിബിമലൈ.
വലിയ അപ്പൊ സിനിമാ പ്രേമിയാണ്. ഓക്കെ, മോഹൻലാലിന്റെ ഇഷ്ടമുള്ള സിനിമ ഏതാണ്?
വളരെ ഇഷ്ടമുള്ളത് നമ്മുടെ ആറാം തമ്പുരാൻ ഇഷ്ടമാണ്.
ആറാം തമ്പുരാൻ ഇഷ്ടമാണ്.
പിന്നെ തന്മാത്ര.
താൻ മാത്രം അടിപൊളിയാണ് അല്ലേ?
പിന്നെ ഭ്രമരം.
ഭ്രമരം.
പിന്നെ
കട്ട ലാലേട്ടൻ ഫാനാണ്. അപ്പൊ ലാലേട്ടന്റെ ഒരു രണ്ടുപേരും പാട്ട് പാടല്ലോ.
വേറെ അയ്യോ, അത് വേണോ? അത് പഴയ പഴയൊരു പാട്ട്, പഴയ പാട്ട് പാടാം.
അപ്പൊ ചേട്ടൻ ലാലേട്ടന്റെ ഒരു അടിപൊളി പഴയ പാട്ട് പാടാൻ പോണം.
സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു. വീണ്ടും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
അടിപൊളി. ഈ പാട്ട് എഴുതാരാണ്?
ഓ, എഴുതിയ ആരാന്ന് ഓർക്കുന്നില്ല. സംഗീതം എം ജി രാധാകൃഷ്ണൻ.
മ്യൂസിക് പാടിയത് അടിപൊളി.
എം ജി ശ്രീകുമാർ.
ഓക്കെ, അപ്പൊ എന്തായാലും വളരെ മനോഹരമായിട്ട് ഈ പാട്ടിനെ ആരാ പാടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞോളം ഗിരീഷ് പുത്തഞ്ചേരിയാണ് കേട്ടാ എഴുതിയത്. അപ്പൊ എന്തായാലും നക്ഷത്ര ഗോൾഡ് ഒരു അടിപൊളി സമ്മാനമുണ്ട്. ഗംഭീര ലാലേട്ടൻ ഫാനാണ്. മെയ് പത്താം തീയതി വരില്ലേ?
ആ.
പേരെന്താ?
ബിനോവ.
ബിനോവ. നല്ല പേരാണല്ലോ. ഈ പേര് പറയുമ്പോ ആരെല്ലാം എന്തെങ്കിലും പറഞ്ഞ് കളിയാക്കാറുണ്ടോ ഇനോവ എന്നൊക്കെ പറഞ്ഞിട്ട്?
നേരത്തെ കളിയാക്കാറുന്നു, ഇപ്പം ഇല്ല.
ഇപ്പൊ എന്ത് പറ്റി?
ഇപ്പം ഇല്ല.
ഇപ്പൊ കളിയാക്കാൻ ഞാൻ സമ്മതിക്കാറില്ല അല്ലേ? ഓക്കെ, എന്താ ചെയ്യുന്ന ബിനോവ?
ഞാൻ ഇപ്പോൾ ജർമ്മൻ പഠിപ്പിക്കുന്ന ട്യൂട്ടറാണ്.
ആ അടിപൊളി. ഓക്കെ, അപ്പൊ ജർമ്മനിലൊന്ന് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കാം. എന്റെ പേര് ആദിനാരായണനാണ്. എന്റെ പേരിന്റെ അർത്ഥം എന്താ ജർമ്മനിയിൽ?
ജർമ്മനിൽ ആദിനാരായണൻ അങ്ങനെ തന്നെയാണ്.
ആണോ? അപ്പൊ എന്റെ പേര് ജർമ്മനി പേരാണ്. ഓക്കെ ഓക്കെ, നല്ല കാര്യങ്ങൾ ചെയ്യാന്നുള്ള പറയുന്നതിന് എന്താ ജർമ്മനിൽ പറയാ?
Gute Dinge machen.
Okay, അടിപൊളി. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിലേക്ക് എല്ലാവരും വരിക, അതൊന്ന് പറയോ?
Herzlichen willkommen zur Nakshatra Gold and Diamonds.
അടിപൊളി. ഓക്കെ, ഞാനൊരു സിനിമയിലെ ഡയലോഗ് പറയാം, അത് ഏത് സിനിമയിലാണെന്ന് പറയണം. ആറ്റിങ്ങലാണോ വീട്?
Salt and pepper.
അടിപൊളി. ആസിഫ് അലി ഫാനാണോ?
ആ ആ
ബിനോയ്ക്ക് നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്.
thank you.
സന്തോഷമായില്ലേ?
എല്ലാവരും മെയ് പത്താം തീയതി നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് വരിക. ആകർഷകമായ സമ്മാനമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക.
ഓക്കെ, thank you. അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട്. ആങ്കർ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇല്ല.
കുട്ടിക്ക് താല്പര്യമില്ല. ഓക്കെ, ബൈ ടാറ്റ. അപ്പൊ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ വന്നേക്കണാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മാനേജറോട് സംസാരിച്ചപ്പോൾ നമ്മളിവിടുത്തെ സ്റ്റാഫുകളെല്ലാവരും എന്താ പറയുക നമ്മുടെ ഗെയിംസിൽ പങ്കെടുക്കാന്ന് പറഞ്ഞല്ലേ? ഓക്കെ, എന്താ നമ്മുടെ പേര്?
മേരി.
മേരി. ചേച്ചിയുടെ പേരെന്താ?
ജിനിത.
ജിന്ന. ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. കേട്ടിട്ടുണ്ടോ?
ഉണ്ടല്ലോ.
പെരുമ്പാവൂരുള്ള.
ആ.
ഓക്കെ, പെരുമ്പാവൂരിൽ നിന്ന് വന്നിട്ടുണ്ട്, മേടിച്ചിട്ടുണ്ട്. അടിപൊളി. പെരുമ്പാവൂരിൽ നിന്ന് പവൻ മേടിച്ച രണ്ട് പവൻ മേടിച്ച ചേച്ചി ബാക്കിലുണ്ട്. ചേച്ചി നമ്മൾ പ്രത്യേക സമ്മാനമൊക്കെ കൊടുക്കുന്നതാണ്. ഓക്കെ, കുസൃതി ചോദ്യം ചോദിക്കണോ? സിനിമയിലെ ഡയലോഗ് പറഞ്ഞിട്ട് അത് പറയിക്കണോ? എന്താ വേണ്ട? കുസൃതി ചോദ്യം, കുസൃതി ചോദ്യം മതി അല്ലേ?
സിനിമയൊന്നും കാണാറില്ല ഞങ്ങള്.
വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക അല്ലേ? ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്?
School driver.
ഏത് ഏത് ഡ്രൈവർ? അതായത് ഒരാൾ ആൻസർ പറഞ്ഞു തരുമ്പോ അതും തെറ്റിച്ച് പറയാം, അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കണ്ട, സ്ക്രൂ ഡ്രൈവർ എന്ന് പറഞ്ഞു കൊടുക്കണ്ട. അപ്പൊ അപ്പൊ ചേച്ചി വലിയ കാര്യത്തിന് സ്കൂൾ ഡ്രൈവർ അല്ലേ? സ്ക്രൂ ഡ്രൈവർ ഇല്ല. അപ്പൊ ലൈസൻസ് ആവശ്യമില്ലാത്ത driver Screw driver.
Screw driver.
ചേച്ചിയുടെ അടുത്തുള്ള സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം ചോദിക്കട്ടെ. നമുക്ക് ഏറ്റവും കൂടുതൽ സ്വർണം വിറ്റ് പോകുന്ന രാജ്യം ഏതാണ്?
കേരളം അല്ലേ?
കേരള രാജ്യമാണോ മിസ് മേരി?
അല്ല, ഞാൻ ഇന്ത്യ രാജ്യം. ഇന്ത്യ രാജ്യം.
ആ യെസ്, ഏറ്റവും കൂടുതൽ സ്വർണം വിറ്റ് പോകുന്ന രാജ്യം ഇന്ത്യ.
ഇന്ത്യ.
ഉറപ്പാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും കൈയടിച്ച് പാസ്സായിക്കോ, രണ്ടുപേർക്കും സമ്മാനമുണ്ട്. മേരി അമ്മയ്ക്ക് നക്ഷത്രം നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാ ചേച്ചി?
Screw driver.
ആ കുഴപ്പമില്ല, അടിപൊളി. ഓക്കെ, അപ്പൊ സമ്മാനമുണ്ട് രണ്ടുപേർക്കും സമ്മാനം. Thank you. പേരെന്താ?
രാജമ്മ.
രാധമ്മ. ഞങ്ങള് പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഷോപ്പിന്റെ ബാക്കിൽ കൂടെ വന്നപ്പോ ചേച്ചി പഞ്ചസാര പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ ഇവിടെ ജോലി ചെയ്യുന്ന, വളരെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ഒരമ്മയാണ്. എന്താ പറയുക, ഈ പ്രായത്തിൽ നമ്മൾ അമ്മമാരൊക്കെ ജോലിക്ക് പോകുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ? അപ്പൊ അവരവരെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കുന്നു അല്ലേ? അപ്പൊ വലിയ കാര്യമാണ്, ഒരു ഇൻഡിപെൻഡന്റ് വുമൺ ആണ്. ഓക്കെ, ചേച്ചിയുടെ പേരെന്താ?
സിൽവി.
സിൽവി. നല്ല പേരാണല്ലോ. സാരിവാലൻ മീനൊക്കെ കേട്ടിട്ടുണ്ട്, പോലെയാണോ? സിൽവി. സിൽവി സിൽവി ചേച്ചി എന്താ ചെയ്യണം അവിടെ?
ഇവിടെ സെയിൽസിലാണ്.
അപ്പൊ ഞങ്ങൾ വരുന്ന നക്ഷത്രം എന്നാണ്, കേട്ടിട്ടില്ലേ? പോയിട്ടുണ്ടാവില്ല. ഈ ചേച്ചിയാണ് പറഞ്ഞത് രണ്ട് പവനം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ?
അവിടെ നിന്ന് എടുത്തായിരുന്നു.
ഓക്കെ, എങ്ങനെയുണ്ട് ചേച്ചി വന്നിട്ട്? എന്താണ് ചേച്ചിക്ക് അനുഭവപ്പെട്ടത്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല കളക്ഷൻ ആയിരുന്നു.
കളക്ഷൻസ് ഉണ്ട്.
പിന്നെന്താ പിന്നെ എന്തൊക്കെയായിരുന്നു?
രണ്ട് തവണ പോയിട്ടുണ്ട്.
രണ്ടു തവണ പോയപ്പോഴും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ? മെയ് പത്താം തീയതി നമ്മുടെ ഷോപ്പിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ്. എല്ലാവരും വരിക. ഒരു തരി സ്വർണ്ണം എടുത്താൽ പോലും ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണം സ്വന്തമാക്കാവുന്നതാണ്. ചോദിക്കട്ടെ, സിനിമയിലെ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയോ ഏത് സിനിമയിലാണെന്ന്? ശ്രമിച്ചു നോക്കാം അല്ലേ? തോമസ് കുട്ടി വിട്ടോടാ, ഏതാ പടം? വളരെ സിമ്പിൾ ആണ് ഡയലോഗാണേ.
ആ, ഇനി ഹരിഹരൻ.
ഇന്ന ഹരിഹർ നഗർ വാ വാ ചോദിക്കട്ടെ. ഇവിടെ എല്ലാവർക്കും ആൻസർ പറഞ്ഞു കൊടുക്കുന്ന ആള് ഇതാണ്. പേരെന്താ?
അലീന.
അലീന. അലീനയാണ് ഇവിടെ നിന്ന് നേരത്തെ മറ്റേ ചേച്ചിക്ക് സ്ക്രൂ ഡ്രൈവർ എന്ന് പറഞ്ഞു കൊടുത്തത്. ഇപ്പൊ ഈ ചേച്ചിക്കും പറഞ്ഞു കൊടുത്തത് അലീനയാണ്. എന്നാ സന്തോഷമായില്ലേ? ഓക്കെ, നമുക്ക് രാജ എന്താ രാധമ്മ,
രാജമ്മ.
രാജമ്മ
രാജമ്മ രാജമ്മ ചേച്ചി ഒരു പഴയ പാട്ട്, ചേച്ചിക്ക് ഇഷ്ടമുള്ള രണ്ടൊരു പാട്ട്. അടിപൊളി. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് പാടും. ഓക്കെ, എന്നാ പിടിച്ചോ. നമുക്ക് ഇഷ് നമുക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട്, അത് നമുക്ക് ഇഷ്ടമുള്ള പാട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് വൈറലായ നല്ലതല്ലേ? പിടിച്ചോ.
ആലങ്ങാട്ടങ്ങാടി കാള കളിക്കുമ്പോ കാലം ചെറുതാടേ പെണ്ണെ, താളം പേടിച്ചു നടക്കണ കാലത്ത് ആരോ ചതിച്ച.
ആലത്തൂരങ്ങാടി കള കളിക്കുമ്പോ കാലം ചെറുതാടി പെണ്ണേ. ഓക്കെ മതി, രണ്ടുപേര് പാടിയുള്ളെങ്കിലും അടിപൊളിയായിട്ട് തന്നെ അമ്മ പാടി. എന്നാ സന്തോഷായ? Okay, thank you. പണിയെടുക്കണ കയ്യാണ് കേട്ടാ. വീട്ടിലിരുന്ന് നിങ്ങൾ സീരിയലൊക്കെ കാണുമ്പോൾ ആലോചിക്കണം, ഈ അമ്മ ഇവിടെ കഷ്ടപ്പെട്ട് പണിയെടുക്കണേ അല്ലേ ഈ പ്രായത്തിലും. അടിപൊളി. ഞാൻ പേര് ഓൾറെഡി നമ്മൾ പറഞ്ഞ് പരിചയപ്പെടുത്തി, അലീന എന്നാണ് പേരല്ലേ? അലീന എന്താ ചെയ്യുന്നത് ഇവിടെ?
മാനേജർ.
മാനേജറാണ്. ഇവിടുത്തെ മാനേജറാണ്. ചെറിയ പ്രായത്തിലെ മാനേജറായ ആളാണ് അല്ലേ? ഓക്കെ, ഇവിടെ എല്ലാരും ഭരിക്കാറുണ്ടോ? എങ്ങനെയാണ് അലീന മൊത്തത്തില് കമ്പനി? ആ ചേച്ചി അപ്പുറം കുഴപ്പമില്ല.
പാവമാണ് ഞാൻ.
ഒരു മാസമായിട്ടുള്ളൂ, പാവമാണ്. ഓക്കെ, അലീന എവിടെ വീട് എവിടെയാ?
ശരിക്കും ഞങ്ങൾ ബാംഗ്ലൂരായിരുന്നു, ഇപ്പോൾ ഇവിടെ പള്ളിക്കരയിൽ.
ഓക്കെ, അപ്പൊ അലീന സ്വർണ്ണമൊക്കെ ഉപയോഗിക്കുന്ന ആളാണോ?
അല്ല,
എന്ത് പറ്റി സ്വർണ്ണമൊക്കെ ഉപയോഗിക്കാത്തത്?
ആ, ഞാൻ പെന്തക്കോസ്ത.
ആ, അപ്പൊ അതുകൊണ്ട് സ്വർണം ഉപയോഗിക്കാൻ പാടില്ല. എനിക്കറിയില്ല കാര്യമായിട്ട് അതിനെ പറ്റിയിട്ട്.
അല്ല, അങ്ങനല്ല, ഉപയോഗിക്കത്തില്ല അത്ര.
ഉപയോഗിക്കാറില്ല. ഓക്കെ, സ്വർണ്ണം ഗിഫ്റ്റ് കൊടുക്കാൻ ഇഷ്ടമുള്ള ആളല്ലേ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ, അത് ഞങ്ങൾ വരുന്നത് പെരുമ്പാവൂരുള്ള നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് എന്നാണ്. എല്ലാവർക്കും ആൻസർ പറഞ്ഞു കൊടുക്കുന്ന ആളല്ലേ? സിനിമയെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്?
ഈ ഇടയ്ക്ക് കണ്ടത് പ്രേമലു.
പ്രേമിലാണ് ലാസ്റ്റ് ആയിട്ട് കണ്ടത് അല്ലേ?
ആ, അല്ല, ആലപ്പുഴ ജിംഖാന കണ്ടത്.
ഓക്കെ, ജിംഖാന കണ്ടു.
നല്ല ഉം.
ഓക്കെ, അപ്പൊ വളരെ സിമ്പിൾ ഉള്ള ചോദ്യമാണ്. നസ്ലിൻ അറിയാലോ, നസ്ലിന്റെ ഫസ്റ്റ് സിനിമ ഏതാണ്?
ആ, മറ്റേ ജാ- ജാതിക്കാത്തോട്ടം ആ സിനിമ, തണ്ണീർമത്തൻ ദിനങ്ങൾ.
അത് തന്നെ, ജാതിക്കത്തോട്ടം ദിനങ്ങൾ.
ആ
അടിപൊളി. ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ ഭയങ്കര എന്താ പറയുക, ഭയങ്കര കരിയറുള്ള വളരെ ബെസ്റ്റ് സിനിമകൾ മലയാളത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന നടനാണ്. എന്തായാലും പറഞ്ഞതിൽ ഒരുപാട് മത്സരിച്ചതിലും ഉത്തരം പറഞ്ഞതിൽ ഒരുപാട് നന്ദി, thank you. അപ്പൊ എന്തായാലും സന്തോഷമായില്ലേ?
ആ,
ഒരു പാട്ട് പാടിക്കും ഇനി അലീനയുടെ രണ്ടുപേരും പാട്ട്.
പാട്ടോ. വിശ്വസാഗര ചിപ്പിയിൽ വീണ സർഗലാവണ്യ ബാഷ്പമേ, ദേവഹർഷങ്ങൾ കാത്തു നിൽക്കവേ ദേവിയായി നീ ഭൂമിയായി. വിശ്വസാഗര ചിപ്പിയിൽ വീണ സർഗലാവണ്യ ബാഷ്പമേ.
അപ്പൊ നമ്മൾ അടുത്തൊരു പാർട്ടിസിപ്പന്റ് റെഡിയാണ്. ചേച്ചി വരുന്നത് തന്നെ ഭയങ്കര ചിരിച്ചോണ്ടാണ് വരുന്നത്. ഈ ചിരി കാണാൻ ഭയങ്കര രസമാണ്. ആരും പറയാറുണ്ടോ?
ആ, പറയാറുണ്ട്.
നല്ല ക്യൂട്ടായിട്ടുള്ള ചിരിയാണ്. അപ്പൊ അഞ്ചു ചേച്ചി, ഞാൻ ഓൾറെഡി പേര് ചോദിച്ചുകൊണ്ടാണ് അഞ്ചു ചേച്ചി എന്ന് പറഞ്ഞത്. അഞ്ചു ചേച്ചി എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ പ്രിയം മസാല.
പ്രിയ മസാലയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ കറിക്കൂട്ടുകളുടെ എല്ലാം അറിയാം അല്ലേ?
ആ ആ
ഓക്കെ, ഞാൻ നക്ഷത്രയിൽ വന്നിട്ടുണ്ടോ പെരുമ്പാവൂര്?
ആ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് കളക്ഷൻസ്?
നല്ല അടിപൊളിയാണ്.
അടിപൊളിയാണ്. ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്?
എനിക്ക് ഞാൻ റിങ് കൊടുക്കാനാണ് വന്നത്.
ആ, നോസ്പിൻ അവിടെ നിന്ന് എടുത്തത് അല്ലേ? ഓക്കെ, നോസ്പിൻ എടുത്തത് നമ്മുടെ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് നിന്നാണ്. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് മെയ് പത്താം തീയതി. ഒരു തരി സ്വർണ്ണം എടുത്താൽ പോലും ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാം. ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിച്ചോ.
ചോദ്യം ചോദിക്കട്ടെ? ഉം ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ. ഭയങ്കര ചിരിയാണ്, ഭയങ്കര ചിരി. ഇതെനിക്ക് കാണുമ്പോണ്ടല്ലോ ബിന്ദു പണിക്കര്, പണ്ടത്തെ ബിന്ദു പണിക്കരൊക്കെ ഒരു ചിരിയും സംസാരമൊക്കെ ഉണ്ട്. അതുപോലെ ആരെങ്കിലും പറയാറുണ്ടോ?
ഇല്ല.
അങ്ങനെയൊന്നും പറയാറില്ല, ആരും ഒന്നും പറയാറില്ല. ഒരു സിനിമയിലെ ഡയലോഗ് പറയാൻ മതി സിനിമയിലെന്ന് പറയണം. കാവിലെ പാട്ട് മത്സരത്തിന് കാണാം. ഏതാ പടം?
യോധ.
അടിപൊളി, കറക്റ്റ് ആൻസർ ആണ്.
എന്ത് സുഖമുള്ളതാണ്.
സന്തോഷായ?
ആ,
ഓക്കെ, അടിപൊളി ചിരിയാണ്. ഇതുപോലെ തന്നെ ചിരിച്ച് സന്തോഷമായിട്ട് ജീവിതത്തിൽ ഒരുപാട് കാലം ജീവിക്കാൻ പറ്റട്ടെ.
Thank you.
By. പരിചയപ്പെട്ടു. അഞ്ചു ചേച്ചിയുടെ അനിയത്തിയാണല്ലേ?
അനിയത്തിയാണ്.
ഓക്കെ, എന്താ പേര്? ഞാൻ പറയട്ടെ, അഞ്ച് സുരഭി.
സുരഭി.
ഓക്കെ, ഞാൻ അഞ്ജന അഞ്ചു എന്ന് ചോദിച്ചു. നല്ല മഴക്കാറുണ്ട്, നല്ല കാറ്റും ഉണ്ടല്ലേ? ചേച്ചി എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ആലുവ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യനാണ്.
ഹോസ്പിറ്റൽ നേഴ്സാണോ? ടെക്നീഷ്യൻ, ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ തെറ്റിപ്പോയിട്ടില്ല കേട്ടോ, ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ. ഓക്കെ ചേച്ചി, അപ്പൊ വീട് എവിടെ നിങ്ങളുടെ?
എൻ്റെ വീട് ഇവിടെ കിഴക്കമ്പലം.
കിഴക്കമ്പലത്ത് തന്നെയാണ്. ഓക്കെ, ഞങ്ങളൊരു നക്ഷത്ര ഗോൾഡ് ആണ്. കേട്ടിട്ടുണ്ടോ, പോയിട്ടുണ്ടോ?
ആ ഉവ്വ.
ഓക്കെ, ഞാൻ നേരത്തെ ഒരു സിനിമ ഡയലോഗ് പറഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി കറക്റ്റായിട്ട് പറഞ്ഞ ആൻസർ പറഞ്ഞു ചെയ്തു. വളരെ സിമ്പിളുള്ള ചോദ്യം ചോദിക്കട്ടെ, സ്വർണ്ണം ഉപയോഗിക്കുന്ന ആളല്ലേ?
അതെ.
ഒരു പവൻ എത്ര ഗ്രാമാ?
ഒരു പവൻ എട്ട് ഗ്രാം.
അടിപൊളി. ഒരു രണ്ടുപേര് പാട്ട് കൂടി പഠിക്കാൻ ഇപ്പൊ തന്നെ സമ്മാനം തരും.
പാട്ടറിയില്ല, സത്യമായിട്ടും അറിയില്ല.
ഇഷ്ടമുള്ള പാട്ട്. എന്നാ സിനിമയിലെ ഒരു ഡയലോഗ് പറ. ഞാൻ ഡയലോഗ് പറഞ്ഞാൽ ആ സിനിമയിലെ ഡയലോഗ് തിരിച്ചെന്നോട് പറഞ്ഞാൽ മതി.
ആ.
ഏ
നോക്കാം.
ബിന്ദു പണിക്കരുടെ ഡയലോഗാ. എടാ അശോക, അതെങ്ങനെയാ അവറ്റകൾക്കൊന്നും എന്നോട് സ്നേഹമില്ലല്ലോ, റിസൾട്ട് വന്നപ്പോ ഞാൻ തോറ്റു.
ആ.
ആ ഡയലോഗ് പറ. വേണ്ട, പോട്ടെ. പാവം ചേച്ചിയുടെ ചിരി കാണുമ്പോൾ തന്നെ നമുക്ക് സമ്മാനം കൊടുക്കാൻ തോന്നും. നിങ്ങൾ ഈ ചിരി നിങ്ങളുടെ വീട്ടുകാരെ ഹൈലൈറ്റ് ആണോ?
ആ, അതായിരിക്കും അതായിരിക്കും.
എല്ലാവരും എല്ലാവരും പറയാറുണ്ടോ?
ആ.
അത് നിങ്ങളുടെ കുടുംബത്തിൽ വരുന്നത് ചിരിക്കൽ ഹൗസ് എന്നാണോ?
അല്ല അല്ല അല്ല.
വെറുതെ പറഞ്ഞാണ്. Thank you, സന്തോഷമായില്ലേ?
Okay, thank.
ചിരിക്കാൻ കഴിയുക, സന്തോഷിക്കാൻ കഴിയുക, അത് വലിയ കാര്യമാണല്ലേ. നമ്മൾ ഒരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പല ജോലി സ്ഥാപനത്തിനും പല മേഖലകളിലും വർക്ക് ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ എങ്കിലും പുറത്തുനിന്ന് ഒരാളെ കാണുമ്പോൾ നമുക്ക് ആദ്യം കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ചിരിയാണ്. ഇന്നിവിടെ കിഴക്കമ്പലത്ത് വന്നപ്പോൾ എല്ലാവരും നമ്മളെ സ്വീകരിച്ചത് ചിരിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ചിരിച്ചുകൊണ്ട് തന്നെ ഈ ഒരു എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സ്നേഹത്തോടു കൂടി പറയുന്നു, മെയ് പത്താം തീയതി വരാം, ടെൻത്ത് ആനിവേഴ്സറി ആണ്. ഒരു തരി പൊന്നെടുത്താൽ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണം സ്വന്തമാക്കാവുന്നതാണ്. എന്തായാലും ചിരിച്ചുകൊണ്ട് സന്തോഷമായിട്ട് തന്നെ ഇതുപോലെ എല്ലാ വീഡിയോകളും കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും നക്ഷത്ര ഗോൾഡ് എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.